മഞ്ജു പിള്ളയുടെയും സുജിത്തിന്റെയും ഏക മകൾ ദയ. ദയയും മഞ്ജുവും കൂട്ടുകാരെ പോലെയാണ്. മകളെ ഒരു കൂട്ടുകാരിയായാണ് മഞ്ജു കാണുന്നത്. പരസ്പരം എന്തും തുറന്നു പറയാം. മകളുടെ കാര്യം പറയുമ്പോൾ മഞ്ജു വളരെ സന്തോഷത്തിലാണ്. അമ്മയും മകളും എങ്ങനെയായിരിക്കണമെന്ന് മാതൃക കാട്ടുകയാണ് ഇരുവരും. മകൾക്കുവേണ്ടി ഇഷ്ടമുള്ളതെല്ലാം മാറ്റിവെച്ചു. മകൾ വലുതായതിനു ശേഷമാണ് തിരികെ സിനിമയിലേക്ക് വന്നതും. ഇനി കുടുംബം നോക്കിയത് മതി, ഇനി ഇഷ്ടമുള്ളത് ചെയ്യുക, അഭിനയിക്കുക, ആരോഗ്യം നോക്കുക എന്നിങ്ങനെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്തത് മകൾ ദയയാണ്. തട്ടിയും മുട്ടിയും അഭിനയിക്കുന്ന സമയത്ത് നല്ല തടിയായിരുന്നു. എന്നാൽ ന്യൂമോണിയ വന്നതോടെ ആശുപത്രിയിലായി. അതോടെ ഒമ്പത് കിലോയോളം ഭാരം കുറഞ്ഞു. ആശുപത്രി വിട്ട ശേഷവും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആരോഗ്യം ശ്രദ്ധിക്കുവാൻ തുടങ്ങി. വർക്കൗട്ട് ചെയ്തു. ഇതൊക്കെ മകളുടെ നിർദ്ദേശ നിർദ്ദേശപ്രകാരമാണ്. ലൈഫിൽ ഒരു മാറ്റം കൊണ്ടുവരുവാൻ മകൾ സഹായിച്ചു. പിന്നീട് സിനിമകളിൽ അവസരം ലഭിച്ചതും മകളുടെ മോട്ടിവേഷൻ കൊണ്ടാണ്. സിനിമയിൽ നല്ല ഭാവിയുണ്ടെന്ന് മകൾ എപ്പോഴും പറയുമായിരുന്നു. എല്ലാ അമ്മമാർക്കും ഒരു മാതൃകയാണ് മഞ്ജു പിള്ള. മക്കൾക്ക് എന്തും തുറന്നു പറയാനുള്ള ഒരു സ്പേസ് നൽകിയിരിക്കുകയാണ് ഇവിടെ മഞ്ജു.